Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നിൽക്കുന്നത് കാലടിയിലാണ് കേട്ടോ. കാലടിയിൽ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരയിൽ നിന്നാണ് കാലടിയിൽ എത്തിയത്. മധുരയിൽ വിറക് കയറ്റിയിട്ട് ഇന്ന് അജീഷില്ല, അതേപോലെ മറ്റേ കൂടെ പോയവനുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അജീഷിന് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ വരെ ഒരു പോകേണ്ട കേസുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അവിടെ ഇറങ്ങുക ചെയ്തത്. മറ്റേ തൃശ്ശൂർ ഇറങ്ങി. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഞാനിപ്പോൾ കാലടി വരെ എത്തി. അപ്പോൾ വണ്ടിയിൽ വേറെ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു. വിറകിൻ്റെ നമ്മൾ അവിടുന്ന് കാലടിയിൽ നിന്ന് അല്ല കാലടിക്കുള്ള ചേട്ടന്മാർ അവിടുന്ന് മധുരയിൽ നിന്ന് കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഞങ്ങൾ ഓടിച്ച് ഇവിടെ എത്തി. അപ്പോൾ ദേ ഇതാണ് ലോഡ് ഇങ്ങനെ അവിടുന്ന് മധുരയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലോഡായിട്ട് വന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് മധുരയിൽ നിന്ന് ഇങ്ങോട്ട് ലോഡ് വിറക് കയറ്റി വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചായക്കടയുണ്ട്. ദേ ചായക്കടയിൽ നിന്ന് ഒന്ന് ചായ കുടിച്ചിട്ട് പോകാന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണേ. അപ്പോൾ മുട്ടക്കറിയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം വന്നു, ആ അതെ മുട്ടക്കറിയും വന്നു. ഇനി ഇതൊന്ന് കഴിക്കട്ടെ. നല്ല അടിപൊളി കേട്ടോ, കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. കഴിച്ചു നോക്കട്ടെ. ചായ ഒക്കെ കുടിച്ചിറങ്ങിട്ടോ, അടിപൊളി ചായ. ഇപ്പൊ ആൾക്കാർ വിചാരിക്കും ഇത് എന്താ മധുരയിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിറക് കയറ്റി ഇങ്ങോട്ടേക്ക് വരുന്നേന്ന്. ഇതും അതിൻ്റെ ആളോട് ചോദിച്ചപ്പോൾ ഒരു പരീക്ഷണമാണ്. എല്ലാവരും ഓരോ പരീക്ഷണങ്ങളാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ വിറക് എൻ്റെ കച്ചവടം നടത്തുന്ന ചേട്ടൻ ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിറക് നനഞ്ഞാ അങ്ങനെ പ്രശ്നം അതൊന്നുമില്ല.
അല്ലേ? നനയുന്നത് നല്ലതല്ലേ?
ആ അല്ല, അപ്പൊ
ഇപ്പൊ
ഇത്
കത്താൻ ബുദ്ധിമുട്ട് കാണിക്കുക.
ഇല്ല, അവർക്ക് നനഞ്ഞ,
ഈ അവര് ഉണങ്ങി കഴിഞ്ഞാൽ നനയ്ക്കും.
അതെ.
ആ, ഈ വിറകിന് വേറെ പ്രത്യേകത ഉണ്ട്.
അതായത് കൂടുതൽ ഉണങ്ങണ ഇപ്പൊ പെട്ടെന്ന് കത്തും.
ആ
ഈ വിറക് പച്ചക്ക് കത്തണേ, പച്ചക്ക് കത്തും.
ആ ആ ആ
അതിപ്പോ അവര് ബോയിലറിക്ക് ഏതായാലും പച്ച വിറകാ അവർക്ക് ഇഷ്ടം.
ഉണക്കൊക്കെ വലിച്ചല് കൂടുതൽ വന്നു കഴിഞ്ഞാൽ അവര് നനച്ചിട്ടേ ഇടുള്ളൂ. കാരണം ഇത് ഉണങ്ങി കഴിഞ്ഞാൽ എന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആളിപ്പോവും.
പെട്ടെന്ന് കത്തി
ആ ആ
നിന്ന് കത്തണം.
നിന്ന് കത്തണി നനവ് വേണം.
ആ ആ
അത് കത്താന്ന് പറഞ്ഞാൽ ഇരുമ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കത്തിക്കോളും. അതേ ടൈപ്പ് സിസ്റ്റം ആണല്ലോ ബോയില്. ഈ മറ്റേ ഫാനൊക്കെ വെച്ച് ഏറണ്ട് വലിപ്പിച്ചാണല്ലോ.
ആ ആ ആ
ഏത് കത്താത്തും കത്തും.
നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കയറിയപ്പോൾ തൊട്ട് മഴ തുടങ്ങിയതാണ് കേട്ടോ. ഇതേവരെ കുറഞ്ഞിട്ടില്ല. എപ്പോഴും മഴ ചാറി ചാറി നിൽക്കുക ഇവിടം വരെ. അതെ, കട്ട വിരിച്ചേക്കാണല്ലോ അല്ലേ റോഡ്?
ആ ഇത് റോഡ് പാരലൽ റോഡായിട്ട് ചെയ്യുന്നവരാ
ഈ വഴി കട്ടിരിക്കണതിന് മുമ്പ് താഴായിരുന്നു, പാടാണ്. ഇത് വണ്ടി താന്നാ അവിടെ ഗുണ്ടകളുണ്ട്.
ആ ആ ആ
അവര് മാത്രമേ വണ്ടി കയറ്റി വിടാൻ അനുവദിക്കുള്ളൂ. വേറെ ഒരു പുറമേ നിന്ന് ഒരാൾ വന്നും ആ വണ്ടി കുഴിന്ന് കയറ്റി വിടാൻ അവര് സമ്മതിക്കില്ലായിരുന്നു.
ആ
ഇത്.
അപ്പൊ അതിന് പൈസ കൊടുക്കേണ്ടി വരുമോ?
ആ പിന്നല്ലാണ്ടടാ, അവര് പതുക്കെ പോട്ടെ കേട്ടാ.
അന്നൊക്കെ അങ്ങനെയാണ്. ഇതാ അതെ, ഇവിടെ തൊട്ടടുത്തുണ്ട് ഗേറ്റ്.
ആ സൈക്കിളാരന്റെ ബാക്കിൽ പിടിച്ചോ, ചേർപ്പിക്കണ്ട, ഇച്ചിരി റൈറ്റ് കയറ്റിക്കോ.
അവിടെ നമുക്ക് ഗേറ്റ്
ഞാൻ ആ ഗേറ്റ് തുറക്കാം, ആ കറുത്ത ഗേറ്റ് തുറക്കാനാ.
ആ പൂട്ടിയിട്ടുണ്ട്.
ഇല്ല, കൂട്ടിയിട്ടില്ല.
എല്ലാ ചിലപ്പോ താഴെ വെറുതെ ഇട്ടുണ്ടാവുള്ളേ.
അതൊക്കെ അങ്ങനെയാണ് അതിന്റെ സിസ്റ്റമൊക്കെ. അത്ര അടുപ്പിക്കണ്ട. നമുക്ക് ഈ സ്ഥലത്താണ് ഇറക്കണ്ടേ.
ആ
താഴ്ന്ന സ്ഥലമൊന്നുമല്ല, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച വെള്ളമൊന്നുമില്ല. എന്റെ ഐഷർ നനഞ്ഞിറങ്ങണ്ട. ഒരു കാര്യം ചെയ്യാം, താക്കോല് സാധനങ്ങളൊക്കെ ഞാനിവിടെ വെക്കാം. എന്തായാലും നനയാൻ പാല.
തട്ടണ സ്ഥലത്ത് എത്തി. തട്ടണ സ്ഥലത്ത് എത്തിയപ്പോൾ ഞാൻ പേടിച്ചു സത്യം പറഞ്ഞാൽ. കണ്ടു ചെളി പോലെ തോന്നണത് അവിടെയൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ കയറണ വഴിക്ക് തന്നെ പതിഞ്ഞങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കണ്ട ടണ്ണേജ് മുഴുവൻ വെച്ചിട്ട് എന്താവും എന്നുള്ളത് അറിയില്ലല്ലോ. ഭാഗ്യത്തിന് കയറി വന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവിടെ ഇനിയിപ്പോൾ ലോഡ് ഇറക്കി കഴിയുമ്പോൾ കാലിവണ്ടി ആകുമ്പോൾ ചിലപ്പോൾ തിരിയാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പം മഴ ചാർന്നത് കൊണ്ട് തന്നെ അപ്പം മുകളിൽ ഒരു ബായി കയറിയിട്ട് കയറും കാര്യങ്ങളും അഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കറക്റ്റായിട്ട് ചുറ്റി ചുറ്റി വെച്ചില്ലെങ്കിൽ വീണ്ടും കയറ് മുഴുവൻ കെട്ടുകൂടും. പക്ഷെ രക്ഷയില്ല, കുടയില്ല, ഒന്നുമില്ല. അപ്പം മുകളിൽ കയറാൻ പറ്റില്ല. അപ്പം ബായി അതിൻ്റെ മുകളിൽ മറ്റേ തലയിൽ ഇതൊക്കെ ഇട്ടിട്ട് നിൽക്കണതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ആള് കയറി കെട്ടയക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ മഴയത്ത് ലോഡ് ഇറക്കുക എങ്ങനെയാണെന്നുള്ളതും അറിയില്ല. കാരണം ഫുൾ മഴ ഇത് എപ്പം മുതൽ വീണെന്ന് ഞാൻ അവിടെ നിന്ന് കയറിയപ്പം മുതൽ അജീഷ് വണ്ടി കയ്യിൽ തന്നപ്പം മുതൽ മഴയായിരുന്നു. അപ്പോൾ അത് കാരണം ഒരു രക്ഷ ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ മെല്ലെ വരികയായിരുന്നു. മഴയാകുമ്പോഴേ നമ്മൾ ശ്രദ്ധിച്ച് വന്നില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിച്ച് വന്നില്ലെങ്കിൽ ഈ ബ്രേക്കൊക്കെ ചവിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. മെല്ലെ എത്ര മെല്ലെ വന്നാലും എത്ര ശ്രദ്ധിച്ച് വന്നാലും ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഏറ്റവും അധികം മഴയത്താണ്. നമ്മൾ ശ്രദ്ധിച്ചാലും ഇങ്ങോട്ടുള്ളവർ വന്ന് കയറും. മെല്ലെ നോക്കി കണ്ടിങ്ങോട്ട് പോയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവിടെ വരെ എത്തി. ആരും ഇല്ലാത്ത കാരണം എനിക്കായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഒറ്റയ്ക്ക് കൊണ്ടുവരുമ്പോൾ ആരെങ്കിലും ഒരാളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡ്രൈവർമാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒറ്റയ്ക്കാകുമ്പോൾ പറഞ്ഞാൽ മെല്ലെ താഴെ പിടിക്കുക എന്തെങ്കിലും. അതിപ്പോൾ ഈ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറണമെങ്കിൽ അരമണിക്കൂർ ഇപ്പോൾ ഇവിടെ വണ്ടികൾ ബ്ലോക്കായി, ഇവിടെ വണ്ടികൾ ബ്ലോക്കായി. നമ്മളെ ഫ്രണ്ട് കയറിയിട്ട് ബാക്ക് ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേ ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടികളൊക്കെ ബ്ലോക്ക് ആകുമ്പോൾ ആരെങ്കിലും റേറ്റ് പറയാനും കൂടി ഉണ്ടെങ്കിൽ, ഡ്രൈവർമാരുണ്ടെങ്കിൽ നമുക്കൊരു ഇതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്തായാലും കയറ്റി നിർത്തി. ഇനിയിപ്പോൾ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കട്ടെ, അല്ലാണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മഴ ആയതുകൊണ്ട് തന്നെ നമുക്കും ഒന്നും പറയാൻ പറ്റില്ല. മഴയത്ത് ആൾക്കാർ നിന്നിട്ട് ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഗൈസ് വിശേഷങ്ങൾ. ലോഡും കാര്യങ്ങളൊക്കെ ചേട്ടന്മാർ ഇറക്കി തുടങ്ങിയിട്ടാ. അപ്പോൾ ഈ ചേട്ടൻ തന്നെ, ഈ ഇറക്കണ ചേട്ടൻ തന്നെയാണ് കേട്ടോ ഈ സംഭവം ഇവിടെ സെയിൽ ചെയ്യണതൊക്കെ. അപ്പോൾ ആളുടെ കാര്യം പറയുകയാണെങ്കിൽ ആൾ പറയണേ, ഇപ്പോൾ നമ്മളാണ് തമിഴ്നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഈ സംഭവം ഇവിടേക്ക് ഇറക്കിയിട്ടുള്ളത്. ഈ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടില്ല, ഈ ഒരു മുള്ളൊക്കെയുള്ള ഒരു പടർന്ന് പിടിച്ച് എല്ലാ കുറ്റിക്കാട് പോലെ ഉണ്ടാവുന്ന ഒരു ചെടി കണ്ടിട്ടില്ലേ, ആ ചെടിയിലത്തെ മരമാണ് കേട്ടോ അത്. അതാണ് ഈ സംഭവം വെട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ കിട്ടുന്ന പുളിമരത്തിനേക്കാളും നല്ലൊരു വിറകാണ് ഇതെന്നാണ് പറയുന്നത്. ഇതിന് ടെമ്പറേച്ചർ കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആൾ ആദ്യമായിട്ടൊരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഈ സംഭവം ഇവിടെ ഇറക്കണതാണ്. അപ്പോൾ ഇവിടുന്ന് ആൾ ഇനിയിപ്പോൾ ഓരോരോ കമ്പനികളിലേക്ക് അങ്ങനെ സപ്ലൈ ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് പുളിമരത്തിനേക്കാളും നല്ല മരം ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി എന്നാണ് പറയണത്. ചേട്ടാ, ചേട്ടൻ്റെ ഫോൺ നമ്പർ പറയുകയാണെങ്കിൽ ചേട്ടനെ ആൾക്കാർ കോൺടാക്ട് ചെയ്യും.
89 21 60 70 81.
89 21 60 70 81. പേര് ബാബു.
ബാബു.
ബാബു ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ബാബു ചേട്ടന്റെ അവകാശവാദം പുളിനേക്കാളും സൂപ്പർ സംഭവമാണല്ലേ ഇത് നമ്മളുടെ.
അതെ, പുളിനേക്കാളും ടോപ്പ് സംഭവമാണ് കത്തിക്കാൻ. ഇത് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ തമിഴ്നാട്ടിലെ ആ ഒരു മുൾച്ചെടി പോലത്തെ ചെടിയാണ് ഇതാണ്. നമ്മളുടെ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൽഫാം ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മൾ ഈ കനൽ അടിയിൽ ഇട്ടിട്ട് ചുടണ പരിപാടികൾക്കായിട്ട് നമ്മൾ കരി മേടിക്കണില്ലേ, അങ്ങനെ കരി ഉണ്ടാക്കുന്ന മരമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ ചെറിയ കൊള്ളികൾ ഇങ്ങനെ ഇത് ചെയ്തിട്ടാണ് നമ്മൾ കരിയുടെ ചാക്കിലേക്കായിട്ട് നിറയ്ക്കണത്, കരി ഉണ്ടാക്കിയിട്ട്. ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരം ഇങ്ങനെ കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ വൈക്കോൽ എന്തോ വെച്ച് പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണ് വാരി പൊത്തിയിട്ട് തീ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഫുള്ള് കത്തലും കാര്യങ്ങളും കഴിയുക. കത്തല്ല, അങ്ങനെ നീറി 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 അത് കനലാവും. ആ കനലാണ് ചാക്കിൽ നിറച്ചിട്ട് സാധാരണ ഇവിടെയൊക്കെ കൊണ്ടുവരാറ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കിട്ടുന്നത് കൊണ്ട് കനലിനി അവിടെ പോയി മേടിക്കേണ്ട ആവശ്യമില്ല. ഇവർക്ക് അത് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. സാധാരണ വിറക് ഇപ്പം അതിൻ്റെ വിറക് നമുക്ക് ഇവിടെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടന്മാർ ഇറക്കി പെട്ടെന്ന് തന്നെ തീർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോൾ പ്രശ്നമാവുമോ എന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ ലോഡ് ഇറങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല. ലോഡ് ഇറങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തെ മണ്ണായതുകൊണ്ട് ചിലപ്പോൾ തിരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അത് ഇറങ്ങി കഴിഞ്ഞ് പുറത്തേക്ക് നമ്മൾ ഇറക്കി ഇട്ടാൽ തന്നെയാണ് ഇത് പറയാൻ പറ്റുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊരു പശപിടിപ്പുള്ള ചെറിയ മണ്ണാണ്. പക്ഷെ അടിയിലൊക്കെ നല്ല കല്ലുകൾ, വലിയ കല്ലുകളൊക്കെ കിടക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയില്ല എങ്ങനെയാണ് സംഭവം എന്നുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങിയാലാണ് പറയാൻ പറ്റുള്ളൂ. എന്നാലും വലിയൊരു കുഴപ്പം കണ്ടിട്ട് തോന്നണില്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം നമുക്ക്. ഈ പ്രാവശ്യം വന്നപ്പോൾ അജീഷും ഇല്ല, മറ്റേ കൂടെ വന്നായിരുന്ന പയ്യനും ഇല്ല, രണ്ടുപേരും ഇല്ല. അപ്പോൾ ഒറ്റയ്ക്കാണ് വന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്താണ് ലോഡ് കിട്ടുക എന്നുള്ളത് നോക്കണം. 2-3 ആൾക്കാരൊക്കെ വിളിച്ചു, പക്ഷേ ഒന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഇറക്കി കഴിയണമല്ലോ, ഇത്രയധികം ലോഡുണ്ട്. അപ്പോൾ അത് കാരണം ഇറക്കി കഴിയാനായിട്ട് സമയമെടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇറക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, വിറക് പോലത്തെ സംഭവം നമ്മുടെ വീൽ കപ്പ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇന്നാൾ വീണിട്ടൊരു കഷ്ണം തെറിച്ച് പോയതാ. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഇടുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരെണ്ണം തല്ലി വീൽ കപ്പിൻ്റെ അവിടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീൽ കപ്പിൻ്റെ പരിപാടി തീരും. അപ്പോൾ അത് കാരണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയാണ് അവർ ഇറക്കണത് മാക്സിമം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇട്ടിട്ട് തിരിഞ്ഞ് അങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീൽ കപ്പിൽ അടിച്ച് കഴിഞ്ഞാൽ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കിപ്പോൾ മുകളിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് പിടിച്ച് വെച്ച് ഇറക്കാൻ പറ്റില്ല, നമ്മുടെ വണ്ടിക്ക് വീൽ കപ്പ് ഉണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയല്ല, ഇനി കുറച്ച് ഇറക്കി കഴിഞ്ഞിട്ട് ഇത്തിരി ഹൈറ്റ് ആകുമ്പോൾ ലേശം ഒന്ന് ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുണ്ട്. ഇതിപ്പോൾ ആ ചേട്ടൻ്റെയാണ് കേട്ടോ ഈ ഒരു ഏഷ്യർ. ഇവിടുത്തെ മരങ്ങൾ കിടക്കുന്നുണ്ട്, പ്ലാവിൻ്റെ മരവും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഈ ഒരു സംഭവം, ഈ ഒരു മരം ഇവിടെ കിട്ടില്ല. ഇത് നമ്മുടെ നാട്ടിലുള്ള മരമല്ല. ഈ മരത്തിന് എന്താ പേര് പറയാന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മരം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഒരു വലിയ ബിസിനസ്സായിരുന്നു. ആ മരത്തിന് നല്ല റേറ്റും ഉണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അത് കത്തിക്കാൻ ഏറ്റവും നല്ല മരം അതാണെന്ന് പറയണം. നമുക്കറിയില്ല, നമുക്ക് മരത്തിനെ പറ്റിയൊന്നും വലിയ ധാരണയില്ല. പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു ഓട്ടം പറഞ്ഞപ്പോഴേ, സാധാരണ നമ്മൾ ഇവിടുന്ന് മധുരയ്ക്ക് ആ സൈഡിലേക്കൊക്കെ ഇഷ്ടംപോലെ മരം കയറ്റി പോകാറുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് മരത്തിൻ്റെ ഓട്ടം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എനിക്കൊരു കൺഫ്യൂഷനായി, മരം തന്നെയാണോ ചേട്ടാ, അല്ലെങ്കിൽ തടി തന്നെയാണോ, അല്ലെങ്കിൽ വിറകാണോ? അപ്പോൾ പറഞ്ഞു അതേ വിറക് തന്നെയാണ്.
അപ്പോൾ വിറക് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക, നമ്മളും കേട്ടിട്ടില്ല ഇതേവരെ വിറക് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് അത് കേട്ടത്. സംഭവം അപ്പോൾ ശരിക്കും ഉള്ളൊരു കാര്യമാണെന്നുള്ളത് മനസ്സിലായി. മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ ഈ വിറകൊക്കെ കത്താനായിട്ട് ചെറിയ ബുദ്ധിമുട്ട് കാണിക്കും. പക്ഷേ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള സംഭവം നല്ല അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഈ വണ്ടി തടി അടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ പോയി എടുക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയായിരിക്കും. സാധാരണഗതിക്ക് ചെറിയ വല്ല വണ്ടികളിൽ നമ്മളത് കൊണ്ടുപോവായിരിക്കും ചെയ്യണേന്ന് വിചാരിക്കണം. അറിയില്ല കേട്ടോ എങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ. അജീഷ് കണ്ണ് കിട്ടാണ്ടിരിക്കാനാന്ന് പറഞ്ഞിട്ട് വണ്ടിയുമേ രണ്ട് മറ്റേ കരിമ്പടൊക്കെ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണമല്ല, നാലെണ്ണം. ബാക്കിൽ രണ്ടെണ്ണം കുഞ്ഞിതും അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ടെണ്ണം കെട്ടിയിട്ടുണ്ട്. ഇത് കണ്ടു. ഞാൻ പറഞ്ഞു ഇതിന് ആവശ്യം ഉണ്ടായിരുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ലാന്നേ. ഇത് നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കെട്ടും. ഇത് 2 ദിവസം കഴിയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിപ്പറിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കറക്റ്റായിട്ട് അറിയാം ഈ സംഭവം ഇവിടെ കിടന്ന് ഇങ്ങനെ വരഞ്ഞ് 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 ഇതിൻ്റെ കളറും അതുപോലൊക്കെ ഇത് മേലേക്ക് അങ്ങോട്ട് പിടിച്ചു തുടങ്ങി. ഇത് തന്നെ ദേ കണ്ടോ, മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് കളർ ഇളകണ സംഭവമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ സാധനം ഒരഞ്ഞിട്ട് ഇതിൻ്റെ കളർ കൂടി ആ പെയിൻറ്റുമ്പോൾ എത്ര നല്ല പെയിൻറ്റുമ്പോൾ പിടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവന് ഒരേ ഒരു ആഗ്രഹം, കെട്ടണം കെട്ടണം, എന്നാൽ പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കെട്ടിയതാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കെട്ടണതിൽ തീരെ താല്പര്യമില്ല. സംഭവം അത് കെട്ടുമ്പോൾ ഒരു വേറെ രസമൊക്കെ ഉണ്ട്, എന്നാലും എനിക്കെന്തോ ഒരു തൃപ്തി കുറവാണ് അത് കെട്ടല്. എന്നാലും പിന്നെ കുഴപ്പമില്ല എന്ന് വെച്ചു. പിന്നെ കയറും കാര്യങ്ങളൊക്കെ അവർ അടിപൊളിയായിട്ട് മുകളിലേക്ക് മടക്കി വെച്ച് തന്നു കേട്ടോ. നല്ല മഴയായിരുന്നു വന്ന സമയത്ത്. അപ്പോൾ ആ ചേട്ടന്മാരെന്തായാലും ഹെൽപ്പ് ചെയ്തു ആ കയറൊക്കെ മുകളിലേക്ക്. അത് കാരണം എനിക്ക് മുകളിൽ കയറേണ്ട വന്നില്ല. അപ്പോൾ മുകളിലേക്ക് വെച്ച് തന്നു. പിന്നെ പായൊന്നും ഇടാത്ത കാരണം കയറ് വലിയ ബുദ്ധിമുട്ടില്ല കയറഴിക്കാനും കാര്യത്തിനൊക്കെ ആയിട്ട്. എന്നാൽ കൂടി ആ പരിപാടികളൊക്കെ അവർ തന്നെ സെറ്റ് ചെയ്ത് തന്നു. ഇപ്പോൾ 3 പേരുണ്ട്. ഇറക്കാനായിട്ട് വലിയ സമയം വേണ്ട, കൂടി വന്ന ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ഏറ്റവും കൂടിയാൽ മതി. പക്ഷേ കയറ്റാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 3 ദിവസം കൊണ്ടാണ് കയറ്റി കിട്ടി ഈ സംഭവം ഒന്ന് ഇറക്കാനുള്ള ഇത് ആയത്. കാരണം മധുരയ്ക്ക് നമ്മൾ കയറ്റാൻ പോയി എന്ന് പറഞ്ഞില്ലേ, നമ്മൾ മധുരയ്ക്ക് കയറ്റാൻ പോയ സ്ഥലത്ത് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ഉള്ളിലേക്ക് പോയിട്ടായിരുന്നു കയറ്റാനുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം കയറ്റി ഒരു പകുതിയായിപ്പോൾ ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ കയറ്റി കിട്ടിയില്ല. കാരണം പിറ്റേ ദിവസം കയറ്റിയാൽ മതി, പിറ്റേ ദിവസം രാവിലെ കയറ്റിയാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും തീർത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം ചെന്ന് അവിടെ കിടന്ന് വന്നിട്ട് പിറ്റേ ദിവസമാണ് കയറ്റാൻ തുടങ്ങി. കയറ്റി പകുതിയായപ്പോൾ ഭയങ്കര മഴ അവിടെ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ കയറ്റാൻ പറ്റാണ്ട് മണ്ണിട്ട സ്ഥലം വേഗം നമ്മൾ എടുത്തുകൊണ്ട് ടാറിങ് റോട്ടിലേക്ക് കയറ്റി നിർത്തി. അത് കഴിഞ്ഞ് മഴ മാറണില്ല. പിന്നെ ഇവരൊരു 407 പോലത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അതിൽ പോയിട്ട് ട്രിപ്പ് അടിച്ച് ഇവരുടെ ഗോഡൗണിൻ്റെ അവിടേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്ന് പകർത്തിയിട്ട് കയറ്റി. 3 ദിവസം എടുത്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റി കിട്ടാനായിട്ട്. പിന്നെ ഇപ്പോൾ ഒരു ദിവസം ഓടി എത്താനായിട്ട്. ഇനിയിപ്പോൾ ഇത് ഇറക്കി കഴിഞ്ഞാൽ 4 ദിവസം ഇന്നത്തേക്ക് ഈ വണ്ടി കയറ്റാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എന്താ ചെയ്യുക? നമുക്ക് എന്തായാലും ഓട്ടത്തിന് പകുതി സാധനം കയറ്റിയിട്ട് ഇറക്കാനോ അല്ലെങ്കിൽ പിന്നെ വേറെ പോകാനോ ഒന്നിനും പറ്റില്ലല്ലോ. അങ്ങനെ ആയി കഴിഞ്ഞ് പെട്ടുപോകും. രക്ഷയൊന്നുമില്ല. എന്തായാലും സംഭവം സക്സസ് ആയി. ഇനിയിപ്പോൾ ഇതൊന്ന് ഇറക്കി തീരണം. ഇറക്കി തീർത്തിട്ട് അജീഷിനെ വിളിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അജീഷ് ഹോസ്പിറ്റലിൽ അവൻ്റെ ഏതൊരു ബന്ധു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അർജൻറ്റായിട്ട് പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ടാണ് കേട്ടോ അവൻ പോയത്. അപ്പം ഇനിയിപ്പോൾ ഇത് ഇറക്കി കഴിയുമ്പോൾ വിളിച്ച് കഴിഞ്ഞാൽ ഓട്ടം റെഡി ആവുകയാണെങ്കിൽ അവൻ വരാമെന്ന് പറഞ്ഞേക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഓട്ടം റെഡി ആയിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നങ്ങനെ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഓട്ടം റെഡി ആയാലും ഇല്ലെങ്കിലും നമ്മൾ ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല. ഈ ഭാഗത്ത് കുറച്ച് നേരം നോക്കാം. എന്നിട്ട് കുറേ ആൾക്കാർ തിരിച്ച് വിളിക്കണില്ല എങ്കിൽ നമ്മൾ വീണ്ടും തൃശ്ശൂർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. വൈകുന്നേരം വരെ നോക്കാം. എന്നിട്ടൊന്നും റെഡി ആയില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നേരെ എടുത്ത് തൃശ്ശൂർക്ക് വീണ്ടും അവിടെ കൊണ്ടുപോയി അവിടെ വിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബാറ്ററിയുടെ പണി കഴിഞ്ഞു. ഒരു ബാറ്ററിയുടെ പണി കഴിഞ്ഞു എന്ന് പറയാൻ കാരണം വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ നീളം വെച്ച് തുടങ്ങി. അപ്പോൾ ഈ ബാറ്ററി ചെക്ക് ചെയ്യിച്ചു. ബാറ്ററി ചെക്ക് ചെയ്യണപ്പോൾ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു സ്ഥലത്ത് ചെക്ക് ചെയ്യിപ്പിച്ചായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ AC ഉണ്ടല്ലോ, നമ്മുടെ AC work ചെയ്യണ സമയത്ത് കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ AC cut off ആവും. അപ്പോൾ എന്തോ ബാറ്ററിക്ക് പ്രശ്നം ഉണ്ടെന്നുള്ളത് മനസ്സിലായി. പിന്നെ അത് തന്നെയല്ല, പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവാനായിട്ട് നീളം വലിക്കുക, അങ്ങനെ ചേ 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 എന്ന് പറഞ്ഞിട്ട് ഇത്തിരി ഒന്ന് രണ്ട് തിരിച്ചിട്ട് തിരിഞ്ഞിട്ടാണ് എടുക്കണുള്ളൂ. അപ്പോൾ നോക്കിയപ്പോൾ ബാറ്ററി ചെക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ ഇത് പുത്തൻ ബാറ്ററി ഇരിക്കണം. അപ്പോൾ രണ്ട് ബാറ്ററി ശരിക്കും വെക്കുമ്പോൾ ഒരുമിച്ച് പുത്തൻ ബാറ്ററി വെച്ചാലേ കാര്യമുള്ളൂ. അന്ന് നമുക്ക് വണ്ടി തരുമ്പോൾ ആൾ തരുമ്പോൾ ഒരെണ്ണം പുതിയ ബാറ്ററി ആയിരുന്നു, ഒരെണ്ണം അത്ര പുതിയതല്ലായിരുന്നു. അപ്പോൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ബാറ്ററി വലിയ കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു ബാറ്ററി പുതിയത് ഒരു ബാറ്ററി പഴയതാകുമ്പോൾ ഇത് കൂടുതൽ ലോഡ് എടുക്കും പുതിയ ബാറ്ററി. അപ്പോൾ പുതിയ ബാറ്ററി കൂടി നാശമായി പോകും. ഇതിൻ്റെ ഇപ്പോൾ ഷെല്ലാ പോയി, പഴയ ബാറ്ററിയുടെ ഷെല്ല് ഇതായി പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മാറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ 130 mAhൻ്റെ ബാറ്ററിയാണ് ഈ ഇരിക്കുന്നത്. 130 mAh battery തൃശ്ശൂരൊക്കെ വില ചോദിച്ചപ്പോൾ 10 റുപ്യ വരെയൊക്കെ ലാസ്റ്റ് വിലയുണ്ട്. പക്ഷേ ഇവിടെ വില ചോദിച്ചപ്പോൾ വില കൂടുതലാണ്. എന്നാൽ കൂടിയും ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ ഇവിടുന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ലോടത്തും പോയിട്ട് സ്റ്റാർട്ട് ആവാണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. അത് തന്നെയല്ല, ഒരെണ്ണം പുതിയത് ഒരെണ്ണം പഴയതാകുമ്പോൾ പുതിയ ബാറ്ററിയും പെട്ടെന്ന് നാശമായി പോകും. അപ്പോൾ അത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാനൊന്ന് അഴിച്ച് നോക്കി കാര്യങ്ങൾ നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ നോക്കട്ടെ, 130 ഉണ്ടെങ്കിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സംഭവം ഒന്ന് ഫിറ്റ് ചെയ്യണം. ഈ ബാറ്ററിയുടെ കവറും കാര്യങ്ങളൊക്കെ ഊരി വെച്ചു. ഭാരത് ബെൻസ് കമ്പനി വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ബാറ്ററി അല്ല കേട്ടോ വരുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇത് അവർ രണ്ടാമത് വണ്ടി മേടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്ര കൊല്ലായില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ ബാറ്ററി, 2-3 പ്രാവശ്യമൊക്കെ ബാറ്ററികൾ മാറ്റിയിട്ടുണ്ടാവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഇത്ര കട്ടിങ്സ് മുകളിലേക്ക് ഇങ്ങനെ നിൽക്കണുണ്ടോ? ഇങ്ങനെ ഇല്ല. അത് തന്നെയല്ല, ഇതിൻ്റെ വീതി കണ്ടോ? ഈ വീതി ശരിക്കും പറഞ്ഞാൽ രണ്ടും ചിക്കിടിയും കൂടി ഹൈറ്റ് ഇത്ര കുറഞ്ഞിട്ടാണ് വരിക. എന്നാലാണ് അതിൻ്റെ മുകളിലത്തെ ഈ കിടക്കണ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ കറക്റ്റ് ടൈറ്റാക്കി വെച്ച് നമുക്ക് ഇത് ഇനിയിപ്പോൾ അതിൻ്റെ ക്ലാമ്പും സാധനങ്ങളൊക്കെ ലേശം ഹൈറ്റ് കൂട്ടി വെൽഡ് ചെയ്ത് പിടിപ്പിച്ചാലാണ് ടൈറ്റായിട്ട് ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടും. ബാറ്ററി ആടി കഴിഞ്ഞാൽ പെട്ടെന്ന് നാശവും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുകയും വേണം. അപ്പം ഇനിയിപ്പോൾ അവൻ്റെ കയ്യിൽ ബാറ്ററി ഉണ്ടെങ്കിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് ആൾ നോക്കിയിട്ട്. ഞാൻ ആദ്യം 120-ൻ്റെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നോക്കുമ്പോൾ അജീഷ് കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോഴും പറഞ്ഞു 120-ൻ്റെ ആണ്. അവൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ബാറ്ററിയിലത്തെ കടക്കാരൻ പറഞ്ഞു 120, അവൻ വിചാരിച്ചു 120ആണ്. അപ്പോൾ അത് കാരണം പെട്ടതാണ്. ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇറക്കിയിട്ട് പകുതിയായി. അത് തന്നെയല്ല, നന്നായിട്ട് മഴ വീണ്ടും വരുന്നുണ്ട്. കുറേ നേരം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം തോർച്ച കിട്ടിയതായിരുന്നു. ഇനി എന്തായാലും മഴ കലക്കാനുള്ള ചാൻസ് ഉണ്ട്. ചാറി തുടങ്ങി. ചേട്ടൻ മാങ്ങ പറക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ മാങ്ങ നല്ല മാങ്ങയാണെങ്കിൽ ഒരെണ്ണം തിന്നായിരുന്നല്ലോ. അടിപൊളി മാങ്ങ. അതേലോ, ഇവിടെയൊക്കെ വീണ് കിടക്കേണ്ടത്. ഇത് എവിടെ നിന്നാണോ വീണ് കിടക്കണത്? വേറെ മാവൊന്നും ഇവിടെ നിന്ന് എവിടെ നോക്കിയിട്ട് കാണാനുമില്ലല്ലോ. എവിടെ നിന്ന് വീണതാന്നുള്ളത് അറിയില്ല. കണ്ടോ, ഇതെന്തോ കടിച്ചിട്ടുള്ളോ. അപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ കയറട്ടെ, മഴ പെയ്ത് കഴിഞ്ഞാൽ രക്ഷയില്ല. അങ്ങനെ നമ്മുടെ ബാറ്ററി വന്നു കേട്ടോ. നമുക്ക് ബാറ്ററി 130-ൻ്റെയാണ് നമ്മൾ വെക്കുന്നത്. ആ, ഇതാണ് ഈ 130 എന്നുള്ളത് 1300 MRF അല്ല അല്ലേ?
അത് തന്നെ തന്നെ.
അങ്ങനെയാണോ? അപ്പം 1300 എന്നല്ലേ ശരിക്കും കണക്ക്?
അത് അതിന്റെ കോഡ് തന്നെ.
അതെ. അപ്പോൾ ഈ 130 നമ്മൾ എങ്ങനെയാണ് മേയിച്ചതെന്ന് അറിയണത്?
അതന്നെ, അതാണ് അങ്ങനെ കണക്ക് പറഞ്ഞ അങ്ങനെയാണ്.
ആ, 1300 എന്ന് പറഞ്ഞാൽ 130, മറ്റേ 1200 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 120, അങ്ങനെയാണോ?
1200-ന്റെ വരെ, പിന്നെ 1500-ന്റെ തന്നെ അത് 150.
150 അങ്ങനെയാണ് അല്ലേ? ഇത് 24 മാസം റീപ്ലേസ്മെൻറ്റ് ഉള്ളതാണ്.
ഫുള്ള് റീപ്ലേസ്.
പിന്നെ 1.5 കൊല്ലം മറ്റേ ഇതില്ലേ, ഇതിന് വേറെന്തൊരു സംഭവം ഇല്ല, ഇതാകെ ഇത് മാത്രമേ ഉള്ളൂ.
അത് ഇതിനകത്ത് വന്നില്ല.
ആയിക്കോട്ടെ. അപ്പം ഇത് ഞങ്ങൾ പഴയത് അങ്ങോട്ട് മാറ്റി ഊരി വെച്ചു. ഇനി അതൊന്ന് ക്ലീൻ ചെയ്യണം. അതെങ്ങനെ തന്നെ വെക്കാമല്ലേ ഇപ്പോൾ തൽക്കാലത്തേക്ക്?
ഒന്ന് ക്ലീൻ ചെയ്തോ.
ക്ലീൻ ചെയ്താൽ നല്ലതാണ്. മഴയും പെയ്തു ചേട്ടാ, പെട്ടു. കറക്റ്റ് മഴയും പെയ്തു കേട്ടോ, രക്ഷയൊന്നുമില്ല. എന്നാലും ഇപ്പം എന്തായാലും സംഭവം ഇതിലേ മരപ്പൊടിയും സാധനങ്ങളൊക്കെ മുന്നേ കയറ്റിയപ്പോൾ ഈ ബാറ്ററിയുടെ ഉള്ളികൂടെയൊക്കെ വീണിട്ടേ ആകെ തവിട് പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിപ്പോൾ നമ്മളല്ലാത്ത സമയത്തൊരു ബാറ്ററി ഇതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യലൊന്നും നടക്കില്ലല്ലോ. അപ്പം മാറ്റുമ്പോഴാണ് നടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദേ ഇവിടെ നെല്ലൊക്കെ മുളച്ചു തുടങ്ങി. അപ്പോൾ എന്തായാലും എടുത്ത് തന്നെ ക്ലീൻ ചെയ്യാം. മഴയാണ്, അപ്പോൾ അത് കാരണം ഈശോ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യട്ടെ ഭംഗിയായിട്ട്. അതിന് ശേഷം എടുത്ത് വെക്കാം. ആ അടിയിൽ റബ്ബർ ഷീറ്റൊക്കെ വെച്ച് ക്ലിയർ ആക്കാൻ നല്ല ക്ലിയർ ആവുള്ളൂ. നമ്മുടെ പുതിയ ബാറ്ററി കയറ്റി വെച്ചു കേട്ടോ. ബാറ്ററി കയറ്റി വെച്ചിട്ട് ആദ്യം ആണിയും സാധനങ്ങളൊക്കെ വെച്ച് ടൈറ്റ് ചെയ്യായിരുന്നു. അതിൻ്റെ ടെർമിനൽ കറക്റ്റ് അല്ലാത്ത കാരണം അതിൻ്റെ ഫിറ്റ് ചെയ്യണ ടെർമിനലിന് വേറെ കംപ്ലൈൻറ്റ് ഇല്ല. മറ്റേ കുറ്റിക്കായിരുന്നു പ്രശ്നം. കുറ്റി മാറ്റിയപ്പോൾ രണ്ടും ഓക്കെ ആയി. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലത്തെ മറ്റേ ടൈമിൻ്റെ സംഭവങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള കറക്റ്റ് ഒക്കെ മാറി 12 മണി ടൈം മാറും. അതേപോലെ തന്നെ സെറ്റിങ്സൊക്കെ സാധാരണ പോലെയാവും. ഇനി നമ്മൾ വീണ്ടും ഒക്കെ TV-യുടെ ആണെങ്കിലും സമയം ശരിയാക്കണം, അതേപോലെ വണ്ടിയുടെ ആണെങ്കിലും സമയം ശരിയാക്കണം. ബാക്കിയുള്ള സെറ്റിങ്സുകളൊക്കെ മാറ്റി കറക്റ്റാക്കണം. ഇപ്പോൾ ഏറെക്കുറെ ഒരു ബാറ്ററി പുത്തനും മറ്റേ ബാറ്ററി ആകെ നിസ്സാര പഴക്കമുള്ളൊരു ബാറ്ററി. അപ്പോൾ ഇനിയിപ്പോൾ പുത്തൻ പുത്തൻ തന്നെ പറയാൻ വേണമെങ്കിൽ അധികം പഴക്കമില്ല. അങ്ങനെ നമ്മുടെ ബാറ്ററിയുടെ പൈസ പോയെങ്കിലും പുതിയ ബാറ്ററി ആക്കിയിട്ടാ, പുതിയ ബാറ്ററി വെച്ചു. ഇനിയിപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുക. ഇനി എസും കാര്യങ്ങളൊന്നും ഇട്ട് നോക്കിയിട്ടില്ല. പക്ഷേ ഒറ്റയടിക്ക് വണ്ടി മറ്റേ എന്താ പറയുക തിരിച്ചലൊന്നുമില്ല, തൊടുമ്പോഴേക്കും സ്റ്റാർട്ടാവണ കണ്ടീഷനായി. ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അന്ന് വെച്ചപ്പോൾ ബാറ്ററി അവർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടിലേക്കും. ഈ പറഞ്ഞ തന്നെ ആംബിയർ കറക്റ്റ് സ്റ്റാർട്ടാവണ സമയത്ത് ഉണ്ടായിരുന്നു. ബാറ്ററിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഷെല്ല് വീക്കാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ അങ്ങനെ വരാം. 2 മാസമായപ്പോഴേക്കും പോയപ്പോൾ ഒരു സങ്കടം, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി മാക്സിമം ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ AC ഉള്ളത് കൊണ്ട് വണ്ടി നിർത്തിയിടുന്ന സമയത്ത് ഒരുവിധം ഒരു 80% 90% ബാറ്ററിയുടെ മുഴുവൻ ചാർജും വലിച്ചെടുക്കും നമ്മൾ നിർത്തിയിട്ടിട്ട് വണ്ടി AC ഇട്ടിരിക്കുന്ന സമയത്ത്. പിന്നെ സ്റ്റാർട്ട് ആവാനുള്ളൊരു കറക്റ്റ് ആംബിയർ മാത്രമാണ് അതിനകത്ത് ബാലൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാറ്ററി ഇനി ആയാലും പെട്ടെന്ന് പെട്ടെന്ന് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വണ്ടി ഓടുമ്പോൾ മാത്രം AC ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല. വണ്ടി നിർത്തിയിട്ടിട്ട് നമ്മൾ ഈ പറയണ പോലെ തന്നെ 4 മണിക്കൂർ AC work ചെയ്യുക, 5 മണിക്കൂർ AC work ചെയ്യുക എന്ന് പറയുമ്പോൾ AC work ചെയ്യാൻ സംഭവം കുഴപ്പമില്ല. പക്ഷേ ബാറ്ററി അതേപോലെ ചട്ടപ്പെട്ടാന്ന് പറഞ്ഞിട്ട് പോകും. എത്ര ഓടി ബാറ്ററി ചാർജ് കയറിയെന്ന് പറഞ്ഞാൽ നിർത്തിയിട്ട് ഇടുമ്പോൾ ഒരുവിധം അതിനെ ഊറ്റിയെടുക്കുകയാണല്ലോ. അപ്പോൾ അതിന് അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് നിലവിൽ. അപ്പോൾ നമ്മൾ മാക്സിമം വണ്ടി ഓടുന്ന സമയത്ത് മാത്രം ഇടുക, അല്ലെങ്കിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇടുക. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മഴയൊക്കെ തുടങ്ങി ഇനിയിപ്പോൾ പകൽ AC ഇടേണ്ട ആവശ്യം വരില്ല. ഇത് നിർത്തിയിടുമ്പോൾ നമുക്ക് AC ഇടേണ്ട ആവശ്യം വരില്ല. നല്ല ചൂടുള്ള സമയത്തൊക്കെ വരലുള്ളൂ. അപ്പോൾ അത് തന്നെ രാത്രിയാണെങ്കിലും ഇപ്പോൾ കിടക്കുമ്പോൾ നമുക്ക് AC ഇട്ട് കിടക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാകുമ്പോൾ പ്രശ്നമില്ല. അപ്പോൾ അത് തന്നെ ഇപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്തായാലും താൽക്കാലികമായിട്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എല്ലാം ഓക്കെ. നമ്മുടെ തടി ഇറക്കി ഒരുവിധം 90% കഴിഞ്ഞു കേട്ടോ. ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു കേട്ടോ. ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു. നേരത്തെ വന്ന കടയിൽ ഫുഡ് കഴിക്കാനായിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വണ്ടി നേരെ അവിടെ ഒതുക്കി നിർത്തി. ഒതുക്കി നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ ലോഡ് ഇറക്കിയതിൻ്റെ തൊട്ടപ്പുറത്തെ രാവിലെ ഭക്ഷണം കഴിച്ച കട. അപ്പോൾ നല്ല ഭക്ഷണമാണ്, രാവിലെ കഴിച്ചപ്പോൾ തന്നെ മനസ്സിലായി നല്ല ഭക്ഷണമാണ്. അപ്പോൾ എന്തായാലും ഉച്ചക്കലത്തെ ഊണും അവിടെ നിന്ന് തന്നെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഇവിടെ ഒതുക്കി നിർത്തിയതാണ് കേട്ടോ. ഇവിടെ നിന്നപ്പിൻ്റെ ഇവിടെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ. അപ്പോൾ അതിൻ്റെ നേരെ മുന്നിലാണ്. അപ്പോൾ എന്തായാലും ഊണ് കഴിക്കട്ടെ കേട്ടോ. കണ്ടപ്പന്നെ തൃപ്തിയായി എന്ന് പറയില്ലേ, കുറേ സൈസ് കറിയുണ്ട്, അതുപോലെ തന്നെ ഒഴിക്കാനും കുറേ സാധനങ്ങളുണ്ട്. എന്താ പറയുക, എല്ലാം മൊത്തത്തിൽ കുത്തരി ചോറും ഒക്കെ കണ്ടപ്പോൾ സംതൃപ്തിയായി. പിന്നെ ഒരു ബീഫും പറഞ്ഞു, ഹാഫ് ബീഫ്, എന്നിട്ട് തന്നെ ഫുള്ളുണ്ട്. പിന്നെ നോക്കി കൊണ്ടാട്ടം വറുത്ത് വെച്ചേക്കണേ, കുഴപ്പമില്ല, എല്ലാം ഉണ്ട്. കഴിക്കട്ടെ കേട്ടോ. ഊണും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടാ. ഊണ് കഴിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ഐസോ മിഠായിയോ തിന്നു കഴിഞ്ഞാൽ മാനസിക സംതൃപ്തി ഭയങ്കര, തണവോ അല്ലെങ്കിൽ മധുരമോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഇനിയിപ്പോൾ നേരെ നേരെ തൊട്ടപ്പുറത്തെങ്ങാനും കൊണ്ടുവന്ന് ഒതുക്കാൻ നല്ല ഗ്യാപ്പുള്ളടത്ത് നോക്കി. ഇവിടെ ലേശം ഗ്യാപ്പ് ഉണ്ട്, എന്നാലും കുറച്ചുകൂടി ഒന്ന് ഗ്യാപ്പുള്ളടത്ത് കൊണ്ടുവന്ന് ഒതുക്കി വല്ല ആൾക്കാരൊന്ന് ഫോൺ ചെയ്ത് എങ്ങനെയൊക്കെയാന്നുള്ളതൊന്ന് നോക്കട്ടെ. ഓട്ടം കിട്ടുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ അറിയാവുന്ന ആൾക്കാരൊക്കെ കുത്തിയിരുന്നങ്ങ് വിളിക്കാൻ പോവാണ്. ഇപ്പൊ സമയം 4 മണി കഴിഞ്ഞു. 4 മണി കഴിഞ്ഞോ? ആ 3:58, 4 മണിയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1:30-ക്ക് വന്നിരിക്കണതാണ്. കുറേ ഞാൻ ഇവിടുന്ന് എടുത്ത് പോയില്ല, കാരണം ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. ആ വഴിക്ക് കയറി കഴിഞ്ഞാൽ തിരക്കാവും. അപ്പൊ നിലവിൽ ഊണ് കഴിച്ചിട്ട് വണ്ടിയിൽ കയറി ഇരുന്ന കുറേ ആൾക്കാരെ വിളിക്കോ, അവരിപ്പോൾ തിരിച്ചു വിളിക്കാന്നൊക്കെ പറഞ്ഞു. കുറേ ഓട്ടങ്ങൾ പറഞ്ഞു. എന്തോരം ഓട്ടം പറഞ്ഞെന്നുള്ളത് അറിയില്ല. എല്ലാം തമിഴ്നാട് മധുര ആ സൈഡിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ കോയമ്പത്തൂർ സൈഡ്, പൊള്ളാച്ചി സൈഡ്, അവിടേക്കൊക്കെ ഓട്ടങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വാടക കണക്ക് കൂട്ടിയിട്ട് diesel, driver, toll, check post, കയറ്റ ഇറക്ക്, കമ്മീഷൻ, സംഭവം കണക്ക് കൂട്ടിയിട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ രൂപ ബാലൻസ് ഇല്ല. ഇതെങ്ങനെയാണ് പിന്നെ ബാലൻസ് എന്നുള്ളത് അറിയില്ല. ഒരു രൂപ ബാലൻസ് ഇല്ല. അപ്പൊ നമ്മൾ കണക്ക് കൂട്ടി കഴിഞ്ഞിട്ട് ബ്രോക്കർമാരുടെ അടുത്തായാലും പറയാ, ചേട്ടാ ഇത് ഒറ്റ രൂപ നമുക്ക് ബാലൻസ് ഇല്ലാട്ടത് എങ്ങനെ ഇത് ഓടിയിട്ട് മുതലാവും? അപ്പൊ അവർ പറയാ അത് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് നല്ല ലോഡ് കിട്ടില്ലേ, അപ്പൊ മുതലാവുന്നു. ഇപ്പൊ ഇവിടേക്ക് നമ്മൾ മധുരയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ലോഡ് കയറ്റി വന്നിട്ട് നമ്മുടെ ബാലൻസ് എന്ന് പറയുമ്പോൾ 3300 രൂപയല്ല കഴിച്ചിട്ട്. ഈ ഒരു 3300 രൂപയ്ക്ക് 4 ദിവസമായി നമ്മൾ വണ്ടി ലോഡ് കയറ്റി ഇട്ടിട്ട് ഇത് ചെയ്തിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ ആർക്കോ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ ഒരു അവസ്ഥയാണ് നമ്മൾ കണക്കൂട്ടി നോക്കുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഓടിക്കുകയാണെങ്കിൽ ഡ്രൈവർ കാശും ഇതൊന്നും പോയില്ലെങ്കിൽ ആ ഡ്രൈവർ പൈസയും കുറച്ച് ലാഭമുള്ളെങ്കിൽ അതൊക്കെ കൂട്ടി വെച്ച് നോക്കുമ്പോൾ റെഡിയാണ്. അല്ലാണ്ട് നോക്കുമ്പോൾ പ്രത്യേകിച്ച് വെറുതെ അങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും. അപ്പൊ ഞാൻ ഇപ്പൊ മടുത്തു. ഞാനിപ്പോ വീണ്ടും വിചാരിച്ചു എന്ത് ചെയ്യണ്ട. കാരണം ഇപ്പൊ ഓരോ വണ്ടികൾ പോണ കാണുമ്പോഴേ നമ്മൾക്ക് പറഞ്ഞിട്ടുള്ള ഓട്ടങ്ങൾ തന്നെയാ പോണേ, പൊടി അതൊക്കെ കയറ്റി പോവുക തന്നെയാ. അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടുന്ന് കയറ്റി പോയപ്പോ ഒരു വണ്ടി ഇങ്ങനെ പോവുക, ആകാശം വരെ ലോഡ് മുട്ടിയിട്ടാ പോണേ. അത് 21 ടണ്ണ ഉണ്ടാവുള്ളൂ. 21 ടണ്ണിന്റെ പൈസ കിട്ടും, 21 ടണ്ണിലും കുറവുണ്ടാവുള്ളൂ. പക്ഷെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ക്യാബിന്റെ ഒക്കെ ഒരുപാട് മുകളിലാണ് ഈ വേസ്റ്റ് പൊടി കയറ്റി പോണത്. നമ്മൾ അന്ന് അറക്കപ്പൊടി ഇത് കയറ്റി പോയ പോലെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കണക്ക് നോക്കി കഴിയുമ്പോൾ ഒരു റുപ്യ ഉണ്ടാവില്ല. 16,200 രൂപയാണ് പൊള്ളാച്ചിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാടക. മറ്റേ ഇവിടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 16ഉം 17,500 അങ്ങണ്ട്. ഇത് ഡീസൽ കാശ് ഇതൊക്കെ കഴിഞ്ഞിട്ട് വല്ല കാര്യം വേണ്ട. ടോളാണെങ്കിൽ അറിയാത്ത വഴിക്ക് അങ്ങനെ പോകണമെങ്കിൽ അത് എക്സ്ട്രാ കടിയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം മടുത്തു. അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ് താൽക്കാലികമായിട്ട്. നാളെ ഇവിടുന്ന് ഒരു ഓട്ടം ചിലപ്പോൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഉറപ്പില്ല. നമ്മളിപ്പോൾ നാളെ അതിന് വേണ്ടിയിട്ട് ഇവിടെ കാത്തു കെട്ടി കിടന്നിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. അത് നാളെ പറയാമെന്ന് ഓട്ടം ഉണ്ടെങ്കിൽ. അപ്പം ഞാനത് കാരണം വിചാരിച്ചു നാളെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ നിലവിൽ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിടാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ഒതുക്കിയിട്ടിട്ട് നേരെ വീട്ടിലേക്ക് പിടിക്കാം. അല്ലാണ്ട് ഇപ്പോൾ ഇവിടെ വെറുതെ വണ്ടിയിൽ കിടന്നുറങ്ങിയിട്ട് ഓട്ടമില്ലാണ്ട് നാളെ രാവിലെ എഴുന്നേറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. അല്ലാണ്ട് ഇവിടെ കിടന്ന് ഇനിയിപ്പോൾ വഴിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ നിൽക്കണമല്ലോ എന്ന് വിചാരിച്ച് പോകാനുള്ള പരിപാടിയാണ്. എവിടെയെങ്കിലും ഒതുക്കി വണ്ടി നിർത്താനുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ നിർത്താം. ഇല്ല ആ സമയത്ത് മൂടനുസരിച്ച് പോകാൻ തോന്നി കഴിഞ്ഞാൽ അങ്ങോട്ട് വീട് വരെ അങ്ങോട്ട് ഓടിച്ചു പോകും. ഇത് കണ്ടില്ലേ, വണ്ടികളൊക്കെ കാലി അങ്ങോട്ട് ഇങ്ങോട്ട് പോകണ്ട. പോണതാണെങ്കിൽ ആകാശം മുട്ടിയ ലോഡും ടെന്നില്ലാത്ത പോക്കും. എന്തായാലും മെല്ലെ നീങ്ങാം നമുക്ക്.